നമ്മുടെ ഫോണിലെ ഗാലറിയിൽ ഫോട്ടോസും വീഡിയോസും വന്ന് ഫുള്ളായി ഹാങ് ആവുന്ന ഒരു പ്രശ്നം നമ്മുടെ മിക്ക ഫോണുകളിലും നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം മാറ്റണമെങ്കിൽ ഒരു ട്രിക്ക് ഉണ്ട്. ആ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഏതെങ്കിലും ഒരു ഗ്രൂപ്പോ അല്ലെങ്കിൽ ചാറ്റോ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഗ്രൂപ്പ് ഇൻഫോ ക്ലിക്ക് ചെയ്യുക. താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ മീഡിയ വിസിബിലിറ്റി ക്ലിക്ക് ചെയ്യുക. അതിൽ ഡിഫോൾട്ട് എന്നായിരിക്കും കിടക്കുന്നത്, അത് നോ ആക്കിയിടുക. അത് കഴിഞ്ഞിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഗാലറിയിൽ ഫോട്ടോസ് വീഡിയോസ് വന്ന് ഹാങ് ആവുന്നതല്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു നിൽക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ video like, share, subscribe, comment. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോകൾ കിട്ടണമെങ്കിൽ BASIL VLOG channel subscribe ചെയ്യുക. Thank you for watching.